ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലവുമിങ്ങ് സദാപി ചെയ്തിടുന്നു. ജഗതിയിൽ ഇമ്മതമേകമെന്ന് ചിന്തിച്ച് അകമണയാതകതാർ അമർത്തിടേണം. ജീവജാലങ്ങൾ സുഖാന്വേഷികളാണ്. ദുഃഖം വന്നു ചേരാൻ ആരാണ് ആഗ്രഹിക്കുന്നത്? സുഖാന്വേഷണത്തിന്റെ ഭാഗമായി മനുഷ്യർ നിരവധി പ്രയത്നങ്ങളിൽ ഏർപ്പെടുന്നു. ഇതര ജീവജാലങ്ങൾ പ്രകൃതി അനുസാരികളായാണ് പ്രവർത്തിക്കുന്നത്. അവർ സ്വന്തം ബുദ്ധിയും ശക്തിയുമെല്ലാം ഉപയോഗിച്ച് പ്രയത്നിക്കുന്നു. ഏവരുടെയും ലക്ഷ്യം സുഖമാണ്. താൽക്കാലിക സുഖങ്ങൾ അന്വേഷിക്കുന്നവരുണ്ട്. അവർ അതിൽ തൃപ്തരാകും. ചിലർ സ്ഥായിയായ സുഖത്തെ തേടുന്നു. ഗുരു ഇവിടെ ആത്മസുഖത്തെ തേടുന്നവരെ കുറിച്ചാണ് പറയുന്നത്. സുഖത്തിനു വേണ്ടി എല്ലാ സുഖങ്ങളും ഉപേക്ഷിച്ച് കർമ്മം ചെയ്യുന്നവരുണ്ട്. എങ്ങനെ നോക്കിയാലും ആത്മസുഖം തേടുന്നവരെല്ലാം ഒരു ഗണത്തിൽപ്പെടുന്നവരാണ്. വിവിധ മതവിശ്വാസങ്ങളിൽ ആചാരങ്ങളിൽ ഉൾപ്പെടുന്നവരാകാം അവർ. എങ്കിലും അവരുടെ ലക്ഷ്യം ഒന്നു തന്നെയാണ്. നാം ചിന്തിക്കേണ്ടത് ഈ മതയത്നങ്ങളുടെ എല്ലാ സാരവും ഏകമാണ് എന്നാണ്. ആത്മസുഖമാണ് മതസാരം. ഈ ബിന്ദുവിൽ എല്ലാ മതങ്ങളും സമന്വയിക്കുന്നു. ഈ തത്വമാണ് നാം അറിയേണ്ടത്. അപ്പോൾ നാം സ്വാർത്ഥത്തിൽ വർത്തിക്കുകയില്ല. സ്വാർത്ഥം പാപത്തിലേക്ക് നയിക്കും. സ്വാർത്ഥമുള്ളിടത്ത് ആത്മസുഖം ഉണ്ടാകുകയില്ല. അവിടെ സ്നേഹം, കരുണ, ത്യാഗം തുടങ്ങിയ സദ്ഗുണങ്ങൾ വാഴില്ല. സ്വാർത്ഥതയിൽ നാം ഏതു വഴിക്കും നടക്കും, ഏത് കർമ്മവും അനുഷ്ഠിക്കും. അവിടെ ധർമാധർമ്മങ്ങൾ വിലയിരുത്തപ്പെടുകയില്ല. ഒടുവിൽ ദുഃഖത്തിലേക്കും നിപതിക്കും. ഇതാണ് വൈരുദ്ധ്യം. സുഖം തേടിയെത്തുന്നത് ദുഃഖത്തിലേക്ക്. അതിനാൽ ഗുരുമൊഴി ഇങ്ങനെയാണ്: എല്ലാ മതസാരവും ഏകമെന്നു നനച്ച് ദൂഷിത വലയങ്ങളിൽ അകപ്പെടാതെ അന്തരംഗത്തെ ആത്മസ്ഥിതമായി നിലനിർത്തണം. ഇതിൽ ചാഞ്ചല്യം അരുത്. ജീവിതയാത്രയിൽ അറിഞ്ഞും അറിയാതെയും പ്രലോഭനങ്ങൾ കടന്നുവരും. അശ്രദ്ധകൾ വലിയ വേദനകളും സമ്മാനിക്കും. ചിലപ്പോൾ ഒരായുഷ്കാലത്തിന് മുഴുവൻ നോവിൽ ജീവിക്കേണ്ടി വരും. അതുണ്ടാകാതെ നോക്കണം. ആത്മസ്ഥിതമായിരിക്കുക. മറ്റു മോഹങ്ങൾക്ക് പിറകെ സഞ്ചരിക്കാൻ മനസ്സിനെ അനുവദിക്കാതിരിക്കുക. ഈ ശ്രദ്ധ നാം തന്നെയാണ് എടുക്കേണ്ടത്. ഈ ശ്രദ്ധ നമുക്ക് മാത്രമേ എടുക്കുവാനും കഴിയൂ.